ഹലോ എല്ലാവർക്കും അസ്ലം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന A F N C F N സിയുടെ ഏഴാം ഘട്ട അലോട്ട്മെൻറ്റ് ഇന്നലെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടോക്കൺ ഫീ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും പിന്നെ അലോട്ട്മെൻറ്റ് കൺഫർമേഷൻ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് പറയുന്നത്. ഇതുപോലത്തെ A F N C F N സിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിലവിൽ ആറാം ഘട്ട allotment joining and non joining allotment status വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്നലെ ഏഴാം ഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തത്. ഇതറിയാം, അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിക്ക് അറിയാൻ വെബ്സൈറ്റിൽ കയറി അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് സെലക്ട് ചെയ്താൽ കോഴ്സിൽ B S C nursing select ചെയ്താൽ ബി എസ് സി അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്നൊരു ഇൻ്റർഫേസ് ഓണായി വരികയും അതിൽ കോളേജ് വൈസുള്ള ലിസ്റ്റും പിന്നെ അലോട്ടൽ ഫുൾ ലിസ്റ്റും അറിയാൻ സാധിക്കുന്നതാണ്. ഏത് ലിസ്റ്റ് എടുത്ത് നിങ്ങൾക്ക് നോക്കി നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പർ എന്റർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റാറ്റസിൽ ജോയിൻഡ് എന്ന് കാണിക്കുന്ന വിദ്യാർത്ഥികൾ നിലവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ന്യൂ അലോട്ട്മെൻറ്റ് എന്ന് കാണിക്കുന്ന വിദ്യാർത്ഥികൾ പുതിയതായി അലോട്ട്മെൻറ്റ് ലഭിച്ചവരാണ്. പിന്നെ ഹയർ ഓപ്ഷൻ കാണിക്കുന്നത് നിലവിൽ ഹയർ ഓപ്ഷൻ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്ത വിദ്യാർത്ഥിക്ക് ഹയർ ഓപ്ഷനിലേക്ക് ലഭിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഒ എമ്മിൻ്റെ അവസാനം പെർസെൻറ്റേജായി എടുത്തേക്കുന്നത് ninety five point one two five സീറോയും C എമ്മിന് ninety four point five eight three three പെർസെൻറ്റേജാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം വിദ്യാർത്ഥികളുടെ വെബ്സൈറ്റിൽ കയറി നോക്കി ആപ്ലിക്കേഷൻ നമ്പർ എന്റർ ചെയ്യുമ്പോൾ ഓരോരുത്തർ വിദ്യാർത്ഥികളുടെ അലോട്ട്മെൻറ്റ് അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യുന്നത്, ഏഴാമത്തെ അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യുന്ന ഡേറ്റായി പറയുന്നത് നിലവിൽ ഇന്ന് നാല് വെള്ളിയാഴ്ച ഒമ്പത് മണി മുതൽ ഏഴ് ഏഴ് ഒക്ടോബർ ഏഴ് തിങ്കളാഴ്ച മൂന്ന് മണി വരെയാണ് കൺഫേം your allotment നൽകേണ്ടത്. ഓൺലൈൻ വഴി F N C F N സിയുടെ വെബ്സൈറ്റ് വഴിയാണ് കൺഫേം your allotment നടത്തേണ്ടത്. ഇത് നിങ്ങൾ കൺഫേം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നഷ്ടമാവുകയും ചെയ്യും. ഓൺലൈൻ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കത്തില്ലെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം ചെയ്യുന്നത് കൺഫേം your allotment നൽകണം. അതുപോലെ തന്നെ കോളേജ് ജോയിനിങ് ഡേറ്റായി പറയുന്നത് ഇതേ സെയിം ദിവസമാണ്, ഒക്ടോബർ നാല് മുതൽ ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് മണി വരെ എന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. ഇതിന് മുമ്പായി തന്നെ നിങ്ങൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സുമായി കോളേജിൽ പോയി ജോയിൻ ചെയ്തില്ലെങ്കിൽ മുൻ ഇനിയുള്ള അലോട്ട്മെൻറ്റൊന്നും പരിഗണിക്കത്തില്ല. വെബ്സൈറ്റ് വഴി ഓൺലൈൻ അലോട്ട്മെൻറ്റൊന്നും പരിഗണിക്കത്തില്ലെന്നും പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾ ആദ്യമേ കൺഫേം ചെയ്തിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്തിട്ട് കിട്ടിയ കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ കിട്ടിയ ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടമാവുകയും പിന്നീട് ഒരു അലോട്ട്മെൻറ്റിലും പരിഗണിക്കത്തില്ല എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് പുതിയതായി അലോട്ട്മെൻറ്റ് ലഭിച്ചവർ, അതായത് ന്യൂ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് കാണിക്കുന്ന വിദ്യാർത്ഥികൾ ടോക്കൺ ഫീ ഇരുപത്തയ്യായിരം രൂപ ഈ പറഞ്ഞ ദിവസത്തിന് മുമ്പ് അടയ്ക്കണം. ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി ടോക്കൺ ഫീ അടയ്ക്കണം. അതിനുവേണ്ടി നിങ്ങൾക്കും ഓൺലൈൻ പേയ്മെൻറ്റ് വഴി നടത്താം. പിന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ചലാൻ ഉപയോഗിച്ചും നടത്താമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. മുമ്പ് നിങ്ങൾക്കാണെങ്കിൽ ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് ഹയർ ഓപ്ഷനിലൊക്കെ എഡിറ്റ് ചെയ്യാൻ സാധിക്കാൻ സാധിക്കുന്നത്, അതായത് യെസ് എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ അറേഞ്ച് ചെയ്ത് വയ്ക്കാം. നോ എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇത് മതി, ഇനി അറേഞ്ച്മെൻറ്റൊന്നും ചെയ്യുന്നതിന് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് ഇത്തവണ തൊട്ട് ഇല്ല. ഇത്തവണ തൊട്ട് ഹയർ ഓപ്ഷൻ എല്ലാം ക്യാൻസൽ ആവുന്നതാണ്. നിലവിൽ ഒരു എഡിറ്റിംഗ് നടത്താൻ സാധിക്കുന്നുണ്ടെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്.
അതിനുശേഷം നിങ്ങൾ കൺഫേം your allotment നൽകിയാൽ നിങ്ങൾക്ക് പിന്നീട് ഒരു ഇമെയിൽ വഴി നിങ്ങൾ എഡിറ്റ് ചെയ്തതും പിന്നെ കൺഫേം ചെയ്തതിലെ വിശദ വിവരങ്ങളും വഴി F N C F N സിക്ക് നിങ്ങൾക്കൊരു ഇമെയിൽ അയക്കുമെന്നും വെബ്സൈറ്റിലും പറയുന്നുണ്ട്. മുൻപ് പോലത്തെ തന്നെ തന്നെ ഇത്തവണയും ചെയ്യുന്നത്. അതിലൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അറേഞ്ച് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇത്തവണ തൊട്ട് ഇല്ല. അത് ക്യാൻസൽ ക്യാൻസൽ ചെയ്തേക്കുകയാണ്. ബാക്കിയെല്ലാം പഴയതുപോലെയാണ് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോളേജ് ജോയിൻ സമയത്ത് ഫീസായിട്ട് അടയ്ക്കേണ്ട റുപ്പീസ് പറയുന്നതും ആനുവൽ ട്യൂഷൻ ഫീസായി ഫസ്റ്റ് ഇയറിൽ പറയുന്ന എഴുപത്തി മൂവായിരത്തി ഇരുപത്തഞ്ച് രൂപയും ആനുവൽ സ്പെഷ്യൽ ഫീസായിട്ട് പറയുന്ന ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപയും റീഫണ്ടബിൾ കോഷൻ ഡിപ്പോസിറ്റ് അത് അഡ്മിഷൻ സമയത്ത് മാത്രം കൊടുത്താൽ മതി പതിനായിരം രൂപ. എല്ലാം കൂടി ഒരു ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാവും ടോട്ടൽ. അത് നിങ്ങൾ കോളേജ് സമയത്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് നൽകേണ്ട എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. കാരണം നിങ്ങൾ ടോക്കൺ ഫീ പേയ്മെൻറ്റ്, അതായത് അലോട്ട്മെൻറ്റ് ലഭിച്ച് സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി ഇരുപത് ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കും. അതിനുശേഷം ബാലൻസ് അടയ്ക്കുന്നത് എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് നിങ്ങൾ കോളേജിൽ ഓൺലൈൻ വഴി അടയ്ക്കുകയോ ഡി ഡി കോളേജിൻ്റെ പേരുള്ള ഡി ഡി വഴി അടയ്ക്കാൻ സാധിക്കുന്നതാണെന്ന് വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ടോക്കൺ പേയ്മെൻ്റ് എല്ലാം അടച്ചതിന് ശേഷം നിങ്ങൾക്ക് അലോട്ട് മെമ്മോ ലഭിക്കുന്നതാണ്. അലോട്ട്മെൻറ്റ് മെമ്മോ ഏതൊക്കെ ഡോ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്നും പറയുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank.